Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ജനകീയ കലകളെ ഇല്ലാതാക്കാൻ സമൂഹത്തിൽ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ ഇവയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി pa muhammed riyas. Kondotty മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയിൽ എട്ട് ദിവസങ്ങളായി നടന്ന വൈദ്യർ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാപ്പിള കലകളെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും അവയെ പുതുതലമുറയിൽ എത്തിക്കുന്നതിനും സ്ഥാപനം നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. അക്കാദമിയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കായി മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ലഭ്യമാക്കാൻ ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കി രചിച്ച മാപ്പിളപ്പാട്ടുകളും ഏറെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ജീവിച്ച കാലഘട്ടം നമുക്ക് അറിയാം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് മുതലുള്ള നാല് പതിറ്റാണ്ടാണ്. എന്നാൽ ഇന്നും മാപ്പിളപ്പാട്ട് മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നത് മോയിൻകുട്ടി വൈദ്യരുടെ രചനകളാണ് എന്നുള്ളതാണ് അതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് കലകളെ, പ്രത്യേകിച്ച് നാടകകലകളെ ഉൾപ്പെടെ ചാപ്പ കുത്തി മാറ്റി നിർത്തുവാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനകീയ കലകളെ അതിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകളെയും പ്രാധാന്യത്തെയും തിരിച്ചറിഞ്ഞിട്ടും ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം പല നിലയിലും നടക്കുന്നൊരു ഘട്ടമാണ്. ജനകീയ കലകളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എൽ ഡി എഫ് സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക. അതിൻ്റെ ഭാഗമാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ഇത്തരം വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ സാധ്യമാകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നു.
T V Ibrahim M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P photo അനാച്ഛാദനം നിർവഹിച്ചു. ജിംസിത്ത് അമ്പലപ്പാട്ട് സംവിധാനം ചെയ്ത പാട്ടും ചുവടും ഡോക്യുമെന്ററി പ്രകാശനം മുൻ മന്ത്രിയും അക്കാദമി അംഗവുമായ ടി കെ ഹംസ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം N Pramod Das, academy chairman doctor Hussain Randathani, vice chairman Pulikkottil Hyderali, secretary Basheer Chungathara, joint secretary Faisal Elettil, committee അംഗങ്ങളായ P Abdurahman, O P Mustafa, Raghavan Madambath, V Nishad, Raheena Kolathara തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk Kondotty.